തീർത്ഥാടന കേന്ദ്രമായ എടത്തല എട്ടേക്കർ സെന്റ് ജൂഡ് ദേവാലയത്തിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ മധ്യസ്ഥ തിരുനാളിനും ഊട്ടുതിരുനാളിനും മുന്നൊരുക്കമായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ആലുവ M L A Anwar Sadath, Edathala panchayat president Liji C K, father Rocky Kollamparambu, ഊട്ടുതിരുനാൾ convener Johnny Christopher, Thirunal convener Victor Chidayangad, Biju Mathirappally, Roshan Sebastian, Nelson Secura, Jomish Jose Kalarikkal, മറ്റ് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരും സന്നിഹിതരായിരുന്നു.
എട്ടേക്കർ പള്ളി ഇടവകക്കാർ മാത്രമല്ല, അല്ലെ, നാടിന്റെ വിവിധ ഭാഗത്തിലെ ആളുകൾ ഇവിടുത്തെ വിശ്വാസത്തിനനുസരിച്ച് വരുന്നുണ്ട്. നമ്മളൊക്കെ അതിനകത്ത് പങ്കാളിയാവാറുണ്ട്. ഇത്തവണ പങ്കാളിയാവണം. അപ്പൊ അതിന്റെ തുടക്കം കുറിക്കുകയാണ് ഇത്. ബഹുമാനപ്പെട്ട അച്ഛന്റെ പ്രാർത്ഥനയോടുകൂടി ഈ കാൽനാട്ട് കർമ്മം നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഊട്ടുതിരുനാളിനും തിരുനാളിനും തുടക്കം കുറിച്ചുകൊണ്ടുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടത്. ബഹുമാന്യനായ എം എൽ എയുടെയും ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തില് സർവമത ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ഇത് നിർവഹിക്കപ്പെട്ടു. തിരുനാൾ ദിനങ്ങൾ ആരംഭിക്കുന്നത് ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ ആണ്. ഇരുപത്തിയേഴാം തീയതി സമാപന ദിനം. അന്ന് കഴിഞ്ഞ വർഷത്തേതുപോലെ Beat the Floor free dance competition കൂടി ഉണ്ടായിരിക്കും. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി വ്യാഴാഴ്ചയാണ് ഈ ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ കർമ്മം നടക്കുന്നത്. സർവമത ജനങ്ങളെയും സന്തോഷപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പെരുന്നാള് അടുത്ത മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ഊട്ട് പെരുന്നാള്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളിയായ സ- സർവ്വ മതസ്ഥരും പങ്കെടുക്കുന്ന ഒരു പള്ളി തന്നെയാണ് നമ്മുടെ ഇത്. അപ്പൊ ഇവിടെ എൽ- എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ ഊട്ടുതിരുന്നാൾ ഇവിടെ ആഘോഷിക്കാറുണ്ട്. അപ്പൊ എല്ലാ സർവ്വമത ആ, ആൾക്കാർക്കും ഈ ഊട്ടുതിരുനാളിലേക്ക് സ്വാഗതം ചെയ്യും.
വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ നാമത്തിൽ ആലുവ എട്ടേക്കറിൽ സ്ഥാപിതമായ സെന്റ് ജൂഡ് ദേവാലയം ഇന്ന് നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് ആളുകൾക്ക് അത്താണിയായ തീർത്ഥാടന കേന്ദ്രമാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിലാണ് തീർത്ഥാടകർ ഇവിടെ എത്തുന്നത്. ജീവിതത്തിന്റെ ദുഃഖങ്ങളും ക്ലേശങ്ങളും വിശുദ്ധന്റെ സന്നിധിയിൽ സമർപ്പിച്ച സമാശ്വാസത്തോടെ ഇവർ മടങ്ങുന്നു. വിശുദ്ധ യൂദാ ദേവസിന്റെ മധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന നിരവധി സംഭവങ്ങൾ എട്ടേക്കർ ദേവാലയത്തിൽ വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന തിരുനാൾ ഇരുപത്തിയേഴിന് സമാപിക്കും. പ്രശസ്തമായ ഊട്ടുതിരുനാൾ മുപ്പത്തി ഒന്നിനാണ്.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number eight triple one eight seven two one five four.